Hello, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തേത് നമ്മുടെ ബിഗ് ബോസ് റിവ്യൂ ആണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ റിസൺ ലേറ്റസ്റ്റ് പ്രൊമോയിൽ വന്നേക്കുന്നത് നമ്മുടെ ജാസ്മിൻ ഒരു റാണിയുടെ വേഷം അണിഞ്ഞ് നമ്മുടെ ബിഗ് ബോസിൽ നിൽക്കുന്നതാണ്. നമ്മുടെ ജിൻഡോ ആ റാണിയുടെ ഡ്രസ്സൊക്കെ അണിയിച്ചു കൊടുക്കുകയാണ്. എന്നിട്ട് ജാസ്മിൻ കിരീടവും ചെങ്കോലും ഒക്കെ ആയിട്ട് നമ്മുടെ സിംഹാസനത്തിൽ ചെന്ന് ഇരിക്കുകയാണ്. വളരെ നല്ല ഗാംഭീര്യത്തോടെ ചെന്നിരിക്കുകയാണ് അല്ലേ. അപ്പോൾ ജാസ്മിൻ ഫ്രൂട്ട്സ് എന്തൊക്കെ കഴിക്കുന്നുണ്ട്. അപ്പോഴത്തേക്കും എല്ലാവരും ഇത് കണ്ടിട്ട് കിച്ചണിൽ നിന്നിട്ട് ഭയങ്കര ചിരിയാണ് കേട്ടോ. ജാസ്മിൻ്റെ ഈ വേഷം കണ്ടിട്ടായിരിക്കാം. അങ്ങനെ അഭിഷേക് ജാസ്മിനോട് ആ സിംഹാസനത്തിൻ്റെ അടുത്ത് ചെന്നിരുന്ന് സംസാരിക്കുന്നുണ്ട്. അങ്ങനെ ജാസ്മിൻ കിച്ചണിലേക്ക് നടന്നു പോവുകയാണ്. കിച്ചണിലേക്ക് നടന്നു പോയത് എന്തിനെന്ന് വെച്ചാൽ ആരാണ് ചിരിച്ചത് ഇവിടെ എന്ന് ചോദിച്ചുകൊണ്ടാണ് ജാസ്മിൻ കിച്ചണിലേക്ക് പോകുന്നത്. അപ്പോൾ അവിടെ വെച്ച് സിജോ ജാസ്മിൻ്റെ കയ്യിലിരുന്ന ചെങ്കോല് തട്ടിപ്പറിക്കുകയാണ്. അങ്ങനെ സിജോ അതുകൊണ്ട് വീടിന് വീടിനുള്ളിൽ ചുറ്റും ഇങ്ങനെ നടക്കുകയാണ്. അപ്പൊ ജാസ്മിൻ പ്രജയെ ശ്രീതുവിനോട് പറയുകയാണ്, ശ്രീതു ആ ചെങ്കോല് വാങ്ങിച്ചു കൊണ്ടുവരൂ. അങ്ങനെ ശ്രീതു സിജോന്റെ കയ്യിൽ നിന്ന് ആ ചെങ്കോല് വാങ്ങിക്കാൻ ഒരുപാട് പരിശ്രമിക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ സിജോ വളരെ കോമഡി ആയിട്ട് ആ ചെങ്കോല് ഇങ്ങനെ ഓരോരുത്തർക്ക് ഇങ്ങനെ പാസ് ചെയ്ത് കൊടുക്കുകയാണ്. അപ്പൊ ശ്രീതു അത് വാങ്ങിക്കാൻ ശ്രമിക്കുന്നുണ്ട്. അപ്പൊ സിജോ അടുത്ത് അർജുന്റെ കയ്യിലേക്ക് കൊടുത്തു, അർജുൻ അടുത്ത് ഓരോരുത്തർ നോറയുടെ കയ്യിലേക്ക് കൊടുത്തു. അവരൊരു പ്ലേ ആയിട്ട് അതിനെ അങ്ങ് എടുത്തു. അങ്ങനെ ജാസ്മിൻ അതെല്ലാം ഒരു കോഫി കുടിച്ചുകൊണ്ട് അങ്ങനെ കണ്ടുകൊണ്ട് നിൽക്കുകയാണ്. അങ്ങനെ ശ്രീതു ആ ചെങ്കോല് കയ്യിൽ വാങ്ങിച്ചുകൊണ്ട് ജാസ്മിൻ്റെ അടുത്തേക്ക് വരുമ്പോൾ ജാസ്മിൻ പെട്ടെന്ന് കഴുത്തിലുള്ള ആ മാല ഊരി അങ്ങ് കൊടുക്കുകയാണ്, ഇതുകൂടി എടുത്തുകൊള്ളൂ. എന്നിട്ട് തൻ്റെ തലയിലിരുന്ന തൊപ്പിയും അതായത് കിരീടവും എടുത്ത് കൊടുക്കുകയാണ്. എന്തായിരുന്നാലും നിങ്ങൾ അതെടുത്തു, ഇതുകൂടെ എടുത്തോളൂ എന്ന് പറഞ്ഞിട്ട് എടുത്തു കൊടുക്കുകയാണ്. അപ്പൊ നിങ്ങൾക്ക് എന്താണ് ഈ വീഡിയോ കണ്ടിട്ട് തോന്നുന്നത്? കമന്റ് ചെയ്യൂ കേട്ടോ.